പേര് ആനി രാജ, ചിഹ്നം അരിവാൾ മുറിച്ചത്. ആ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് എന്നെ ജയിപ്പിക്കണം. നിങ്ങളുടെ കൂടെ ഇവിടെ ഉണ്ടാവാൻ എന്നാണ് എൻ്റെ നിങ്ങളോടുള്ള അപേക്ഷ. എല്ലാവരും ഒരു അവസരം തന്ന് എന്നെ വിജയിപ്പിക്കണം, സഹായിക്കണം. പോയിക്കോട്ടെ.
കനത്ത ചൂടിലും പരമാവധി വോട്ടർമാരെ ഒരു തവണയെങ്കിലും നേരിൽ കാണുന്ന തിരക്കിലാണ് എൽഡിഎഫ് വയനാട് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി ആനി രാജ. രണ്ടാം ഘട്ട പര്യടനത്തിന്റെ ഭാഗമായി ആനി രാജ വണ്ടൂർ മേഖലയിലെ വോട്ടർമാരെ കണ്ടു. നിലവിലെ കനത്ത ചൂടിനെ പോലും വകവയ്ക്കാതെയാണ് ആനി രാജയുടെ പര്യടനം. വണ്ടൂർ, തിരുവാലി പഞ്ചായത്തുകളിലാണ് ആനി രാജയെത്തി വോട്ടർമാരെ കണ്ടത്. പരമാവധി സ്ത്രീ വോട്ടർമാരെ കാണാനും സ്ഥാനാർത്ഥി ശ്രദ്ധിക്കുന്നുണ്ട്.
അല്ല, ഇത് രണ്ടാമത്തെ ആദ്യ റൗണ്ടിൽ എല്ലാ പഞ്ചായത്തുകളിൽ പോകുന്നതിനോ കൂടുതൽ ജനങ്ങളെ കാണുന്നതിനോ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ എല്ലാ പഞ്ചായത്തുകളിലും എത്തിപ്പെടുക എന്നുള്ള ഇടതുപക്ഷ മുന്നണിയുടെ ഒരു തീരുമാനത്തിന്റെ ഭാഗമായി തീർച്ചയായിട്ടും ആ ഒരു പര്യടനത്തിൽ ഇത് രണ്ടാം വട്ട പര്യടനമാണ്. അപ്പോൾ ഇനിയും അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇപ്പോഴും ഈ രണ്ടാം റൗണ്ടിലും വിട്ടുപോയ ജനങ്ങളെ മൂന്നാം റൗണ്ട് തെരഞ്ഞെടുപ്പ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. മോഡി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ ഗവൺമെന്റ് ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്നുള്ള ആശങ്കയിലാണ് അദ്ദേഹം പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ. അപ്പോൾ അതൊക്കെ വരട്ടെ, നോക്കാം. അതുവരെയും കൂടുതൽ ജനങ്ങളെ കാണുന്നതിന് ഒരു തവണയെങ്കിലും അവരെ ഓരോ വോട്ടർമാരെയും കണ്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുകയും ഈ മണ്ഡലത്തിൽ എന്നെ തെരഞ്ഞെടുത്താൽ ഈ മണ്ഡലത്തിൽ രാവും പകലും ഏത് പ്രതിസന്ധിയിലും അവരോടൊപ്പം ഉണ്ടാകുമെന്നുള്ള കാര്യവും അവരോട് നേരിട്ട് പറയുന്നതിനാണ് ഈ താങ്കൾ സൂചിപ്പിച്ച ഈ വലിയ ചൂടിലും ഈ ചൂടിനേക്കാൾ വലുതാണ് ഈ രാജ്യം.
ആദ്യഘട്ടത്തിൽ പഞ്ചായത്ത് തലത്തിലും രണ്ടാം ഘട്ടത്തിൽ പ്രധാന അങ്ങാടികൾ കേന്ദ്രീകരിച്ചുമാണ് സ്ഥാനാർത്ഥി വോട്ടർമാരെ കാണുന്നത്. എൽഡിഎഫിലെ പ്രധാന നേതാക്കന്മാരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ട്. News bureau, Nilambur.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.